രാജു പൂതനൂരിൻ്റെ പെരിച്ചാഴികൾ. മതഭ്രാന്ത് പിടിച്ച പെരിച്ചാഴികൾ മനുഷ്യത്വമൊക്കെ കാർന്നു തിന്നുന്നു. മരണം തൊട്ടു തീണ്ടുമ്പോഴും മതമാണ് വലുതെന്നവർ ചൊല്ലി. മനസാക്ഷി നശിച്ച മനുഷ്യർ അന്നത്തിലും മതത്തിൻ്റെ വിഷം കലർത്തുന്നു. അറിവിൻ്റെ പാഠശാലകളിലെല്ലാം മതഗ്രന്ഥത്തിനേടുകൾ ഒളിച്ചു കയറ്റുന്നു. എന്താണ് മതം? എന്തിനാണ് മതം? ആ ചോദ്യത്തിനുത്തരം ഇന്ന് ദൈവത്തിന് പോലും അറിയില്ല. നിശ്ചയമില്ലാത്തിടത്ത് എല്ലാം ദൈവികമെന്ന് ചൊല്ലി ദൈവത്തെ പങ്കിട്ടവർ നിരത്തിയെടുക്കുന്ന ഈ കാലഘട്ടത്തിൽ അവർക്കിഷ്ടത്തിനനുസരിച്ച് മതനിയമങ്ങളും അവരെഴുതിയുണ്ടാക്കി. ദൈവത്തെ തളച്ചിട്ട് മനുഷ്യൻ്റെ ചിന്തയിൽ മതത്തിൻ്റെ വിത്തുകൾ പാകി കൂച്ചുവിലങ്ങിട്ട് അതിർവരമ്പുകൾ തീർക്കുമ്പോഴും ആ ചോദ്യം മാത്രം ഇന്നും ബാക്കിയാണ്. എന്തിനാണ് മതം? ആർക്ക് വേണ്ടിയാണ് മതം? ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യവുമായി എന്നും മതം ഈ ഭൂമിയിൽ എന്തിനോ വേണ്ടി.